ഇത് കേരളത്തിൽ എപ്പോഴെങ്കിലും ഒരു സ്ത്രീ ഭരണം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ ആലോചിച്ച് നോക്കി കഴിഞ്ഞ 100 വർഷത്തിൽ. ഇപ്പം 1924-ൽ, അതായത് 100 വർഷം മുമ്പ് തിരുവിതാംകൂറിൽ സേതുലക്ഷ്മി ബായി ആദ്യമായിട്ട് റീജൻ്റായി. അവർ 7 വർഷം സീനിയർ റാണി എന്നുള്ള പേരാണ്, രാജാവിൻ്റെ പവർ ഉപയോഗിച്ച് ഭരിച്ചു. അപ്പം അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതി അറിയാം, ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതി ഇവിടെ വിവരിക്കപ്പെട്ടു. ഈ ജെൻഡറിൻ്റെ പേര്, ഈ സ്ത്രീ എന്ന ജെൻഡറിൻ്റെ പേരിൽ ഇവർക്ക് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. പുരുഷന്മാർക്ക് കൊണ്ടുവരാൻ പറ്റാത്ത മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇവർ ചെയ്തത് ദേവദാസി സിസ്റ്റം. ദേവദാസി സിസ്റ്റം എന്ന് പറഞ്ഞാൽ ചില പെൺകുട്ടികളെ തിരുവിതാംകൂറിലെ ശെങ്കോട്ടയിലെ അമ്പലങ്ങളിൽ താലി കെട്ടി അങ്ങോട്ട് നൽകും. പിന്നെ അവരുടെ ചുമതല ദേവൻ്റെ ഈ പ്രതിഷ്ഠയുടെ മുമ്പിൽ ഡാൻസ് കളിക്കുക തുടങ്ങിയ ആയിരുന്നെങ്കിലും വാസ്തവത്തിൽ നടന്നിരുന്നത് ഒരു തരത്തിലുള്ള വ്യഭിചാരമായിരുന്നു. ദേവദാസി സിസ്റ്റം അബോളിഷ് ചെയ്യുന്നതിന് ഏതാണ്ട് വളരെയധികം ബ്രിട്ടീഷുകാരുടെ അടുത്ത് ഇതുണ്ടായിട്ടും ഇവിടുത്തെ പുരുഷ മേധാവിത്വ സമൂഹം ഇന്നത്തെ പോലെ തന്നെ അന്നും നിലനിന്നിരുന്ന സമൂഹം അത് അനുവദിച്ചിരുന്നില്ല. ഇവർ സ്ത്രീയായതുകൊണ്ട് ഇവർ അത് മാറ്റി. രണ്ടാമതായിട്ട് ഇവർ ചെയ്തത് അത് വലിയ വിപ്ലവമാണ്. നായർ റെഗുലേഷൻ ബില്ല് 1925. ഇതോടുകൂടി കേരളത്തിൽ മരുമക്കത്തായം അവസാനിച്ചു. ഒരു ന്യൂക്ലിയർ ഒരു കുടുംബം കേരളത്തിൽ ഉണ്ടാകാൻ തുടങ്ങി. അതിനു മുമ്പ് നായർ കുടുംബങ്ങളിലെ സ്ത്രീകൾ ഈ സംബന്ധം എന്ന് പറഞ്ഞ ഒരു ലിയസോൺ പദ്ധതിയിലൂടെ കുടുംബത്തിൻ്റെ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കുന്ന പുരുഷന്മാരുടെ ഉപഭോഗ വ്യക്തികൾ. ഇത് രണ്ടും ഇവർക്ക് കൊണ്ടുവരാൻ സാധിച്ച് ഞാൻ വിശ്വസിക്കുന്നത് ഇവർ സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ്. അപ്പം അതിൽ ഇന്ന് ഞാനിത് ആവർത്തിച്ച് പറയുന്നത്, ഇന്ന് ഇതുപോലെയുള്ള എല്ലാവിധ സാമൂഹ അസമത്വവും അതിനെ പത്തിരട്ടി കൂടുതലായി ജാതി വ്യവസ്ഥയൊക്കെ വളരെയധികം വർദ്ധിച്ചിരുന്നു. ഇപ്പം ഇതിനു മുമ്പ് ഒരു റീജൻ്റായിരുന്നു 1810 ഗൗരി പാർവതി ബായി. അവരാണ് മാറും മറയ്ക്കാൻ പാടില്ല എന്നുള്ള നിയമം കൊണ്ടുവന്നത്. പക്ഷേ ഈ ജെൻഡർ എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് ഇവർക്ക് മാറ്റം കൊണ്ടുവരാൻ വിചാരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിന് വനിതാ മുഖ്യമന്ത്രിയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം സ്പഷ്ടമായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ്, whatever may be the realities. രണ്ടാമത്തെ പ്രശ്നം ഇതാണ്. രണ്ടാമത്തെ ചോദ്യം, എവിടെയാണ് സ്ത്രീക്ക് സമത്വം? ഇന്ന് സമൂഹത്തിൽ എവിടെയാണ് സ്ത്രീക്ക് സമത്വം? എനിക്ക് തോന്നുന്നു ഒരു സ്ഥലത്തേ ഉള്ളൂ, സമൂഹ മാധ്യമങ്ങളിൽ. സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകൾ ഇടപെടുമ്പോൾ അവർക്കെതിരായിട്ടുള്ള രൂക്ഷമായ വിമർശനം, എന്തെങ്കിലും അഭിപ്രായ പ്രകടനത്തിന്, ഇത് തകരുന്ന ആണത്തത്തിൻ്റെ അവസാനത്തെ ശ്വാസമാണ് ഇപ്പം നടക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ടെക്നോളജി, ആക്സസിബിലിറ്റി, ആൾക്കാർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റി ആക്സസാണ്. സമൂഹ മാധ്യമങ്ങൾ തുറന്നിടുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം, ഇത് ഒരു ചെറിയ വിപ്ലവം ഉണ്ടാക്കുന്നു. ഇന്നും പുരുഷാധിപത്യത്തിൻ്റെ അവശിഷ്ടങ്ങളായി തുടങ്ങുന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എത്ര കാലം ഇങ്ങനെ തുടരാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം technology is not waiting for somebody. നിങ്ങൾ ഒരു 50 വർഷം 80 വർഷം മുമ്പുള്ള യൂറോപ്പിനെ നോക്കൂ. ഇന്ത്യ സ്വതന്ത്രമായ അന്ന് മുതൽക്ക് സ്ത്രീകൾക്ക് വോട്ടവകാശമുണ്ട്. പക്ഷേ സ്വിറ്റ്സർലൻഡിൽ അത് കിട്ടിയത് 70-ലാണ്. അതിനുശേഷം അവർക്ക് സമൂഹത്തിൽ തുല്യത നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം അപ്പുറമായിട്ട്, ഇതെല്ലാം കടിച്ചു തൂങ്ങി നിൽക്കുന്ന ഈ പദവികൾക്കെല്ലാം അപ്പുറമായിട്ട് സാമ്പത്തിക സാമൂഹ ശക്തികളും ടെക്നോളജിയും അതോടൊപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന പൗരബോധവും പ്രവർത്തിക്കും. അതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ സ്ത്രീ മുഖ്യമന്ത്രി ആയേക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.